Hello friends, welcome back to my YouTube channel. Last upload ചെയ്ത വീഡിയോസ് എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല കമൻസും നല്ല അഭിപ്രായങ്ങളാണ് നിങ്ങൾ എനിക്ക് വേണ്ടി എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലാണുള്ളത്, വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. കുറച്ച് വെയിൽ കൊണ്ട് കുറച്ചൊരു ക്ഷീണമുണ്ട് എനിക്ക്. പിന്നെ എല്ലാം സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ സ്പെഷ്യൽ ആപ്സ് വർക്കൗട്ടായിട്ട് വേണം വന്നിട്ടുള്ളത്. സ്പെഷ്യൽ ഒന്നുമല്ല, ഞാൻ കരുതി എല്ലാവരും മെയിൻ പ്രോബ്ലം ആപ്സ് ആണ്. ആക്ച്വലി ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ എന്നോട് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു, താങ്കൾക്കും അത്യാവശ്യം നല്ല വയറുണ്ടല്ലോ എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ കരുതി എന്നെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഓക്കെ, ഇതാണ് എൻ്റെ ആപ്സ്. അത്യാവശ്യം ലോവർ ആപ്സ് എനിക്കുണ്ട്, കണ്ടല്ലോ, ഇതാ ലോവർ ആപ്സ് ഉണ്ട്. ഓക്കെ, അത് ഞാൻ മെയിനായിട്ട് ഫുഡ് ശ്രദ്ധിക്കാനായിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡയറ്റ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ അധികം ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഡയറ്റ് ശ്രദ്ധിക്കാനായിട്ടാണ് എനിക്ക് വീണ്ടും ആപ്സിൻ്റെ പ്രോബ്ലം വന്നത്. ഓക്കെ, നമുക്കത് വർക്കൗട്ട് ചെയ്തിട്ട് ശരിയാക്കാം. ഞാൻ ഇന്ന് കരുതി കുറേ ബിഗിനേഴ്സ് ഉണ്ട്, ആപ്സിന് എന്തൊക്കെ വർക്കൗട്ട് ചെയ്യണമെന്ന് അറിയാത്തൊരു കുറേ ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ഒരു കുറേ വർക്കൗട്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ അത് പരമാവധി ചെയ്യാൻ ശ്രമിക്കും, പറ്റുന്നതായിരിക്കും, ചിലപ്പോൾ ഹാർഡായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആപ്സിന് വർക്കൗട്ട് എന്തൊക്കെ ചെയ്യണം എന്ന ധാരണ ഉണ്ടാവത്തില്ല. അല്ല, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ പലതും കാണും, നിങ്ങൾ പലതും ചെയ്യും, ചിലപ്പോൾ മടി വന്നിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്യും. അപ്പം ഞാൻ കരുതി ഒരു 30 days challenge വെച്ചാലോ. 30 days challenge വെച്ചിട്ട് ഡേ 1 ഡേ 2 അങ്ങനെ ഞാൻ ആപ്സിന് മാത്രം വർക്കൗട്ട് ഇടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയറും ചെയ്ത് കൊടുക്കാം. അപ്പം ഇന്ന് ഞാൻ ആപ്സാണ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് സിമ്പിളാണ് day 1 abs challenge. Okay, day 1 abs challenge 30 days ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആപ്സ് ചലഞ്ചിലേക്ക് നമുക്ക് പോയാലോ. ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് ബിഗിനേഴ്സിനുള്ള ആപ്സ് വർക്കൗട്ടാണ്. ഡേ 1 ഫസ്റ്റ് എക്സസൈസ് ഇതുപോലെ കിടക്കുക. ഓക്കെ, ഇതുപോലെ കിടന്നിട്ട് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. Okay, relax. Second one, second time 1 2 3 4 5 6 7 8 9 10. Relax. Hold ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യണം. Okay, third 1 2 3 4 5 6 7 8 9 10. Okay, release. ഇതാണ് ഫസ്റ്റ് എക്സസൈസ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഫസ്റ്റ് എക്സസൈസ് ചെയ്തു. ഇനി സെക്കൻഡ് വന്നിട്ട് ഓക്കെ ഇതുപോലെ 1 നിർത്തുക, പിന്നെ റിപ്പീറ്റ് 2 3, 4, 5, 6, okay, 7, 8, 9, 10. Okay, നല്ലൊരു ആപ്സിന് നല്ലൊരു ഫീലുണ്ട്. എനിക്ക് നന്നായിട്ട് കിതക്കുന്നുണ്ട്. ഞാൻ ടെറസിൻ്റെ മുകളിലാണ്, വെയിലടിച്ചിട്ടാണ് കിതക്കുന്നത്. Okay, second time repeat. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, very good. Third. 1, 2, 3, 4, 5. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ബ്രീത്ത് ഇൻ ഔട്ട് കൊടുക്കണം. Okay, 10. Okay, very good. ഇത് 3 സെറ്റ് 10ൻ്റെ വെച്ചിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ 3 സെറ്റാണ് 10ൻ്റെ വെച്ച് ചെയ്തത്. തേർഡ് എക്സസൈസ് ഇതുപോലെ ഇരിക്കുക, കൈ ഇതുപോലെ വെക്കുക. ഓക്കെ, സ്ലോല് 1, 2, 3, 4. ഈ കോർ ഏരിയ ടൈറ്റ് ആക്കി വെക്കണം. ഓക്കെ, കോർ ഏരിയ ടൈറ്റ് ആക്കി വെക്കുക. 5, 6, 7, 8, 9, 10. Relax. Okay, relax. Second time. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, third. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, relax. Very good. ഞാൻ 6 എക്സസൈസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ബിഗിനേഴ്സിൻ്റെ ഫോർത്ത് എക്സസൈസ് ആണിത്. ഫോർത്ത് എക്സസൈസ് വന്നിട്ട് ഇതുപോലെ കാല് വെക്കുക, എന്നിട്ട് ഹോൾഡ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, relax. Okay, second time. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, relax. Okay, third time. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, okay. ഇതുപോലെ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Then relax, relax, relax. Second time. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, relax. Repeat. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, relax. ഇത് നമ്മൾ 10ൻ്റെ 3 സെറ്റാണ് ചെയ്തത്. നിങ്ങൾക്കിത് ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ചെയ്യാൻ പറയത്തില്ല. 10 മാറ്റിയിട്ട് 20-ന്റെ 3 സെറ്റും ചെയ്യാം. ഓക്കെ, ലാസ്റ്റ് എക്സസൈസ് വന്നിട്ട് ലെഗ് റേസ് ആണ്. ലെഗ് റേസ് ആക്ച്വലി ഇതുപോലെ കൊടുക്കും, പക്ഷെ ഞാൻ എന്താ പറയുക, ബിഗിനേഴ്സിനായിട്ടാണ് ഇന്നത്തെ വർക്കൗട്ട് 30 days ചാലഞ്ചിൽ ഡേ ഫസ്റ്റ്. ഓക്കെ, അതിൽ നമുക്ക് ഓക്കെ ഓരോ single leg raise 1 2 3 4 5 6 7 8 9 10. Set 1, relax. Second one, 1 2 3 4 5 6 7 8 9 10. Relax, relax. Last one, 1 2 3 4 5 6 7 8 9 10. Okay friends, ഇന്നത്തെ നമ്മുടെ 30 days abs challenge ആയിരുന്നു. ഡേ 1 ആണ്. സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, അത് നിങ്ങൾ ഈ ആഴ്ച കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. നെക്സ്റ്റ് ഞാൻ ഡേ 2 ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മാഷിനും വയറുണ്ടല്ലോ എന്ന്. അപ്പോൾ മാഷും കൂടി സ്റ്റുഡൻസിൻ്റെ കൂടെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല ടയേർഡുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കമൻസിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് വീഡിയോസ്, ഓരോരാളെ ബുദ്ധിമുട്ടുകളും അവർക്ക് വെയിറ്റ് ലൂസ് ചെയ്യേണ്ട ഏരിയകളും ബുദ്ധിമുട്ടുകളും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ചെയ്യാൻ ഡേ 1 ഡേ ഓരോ ഡേ എടുക്കാനാണ് ഞാൻ. അപ്പോൾ ഇത് ഈ ഒരാഴ്ച മൊത്തം നിങ്ങൾ ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ ഡേ 2 30 days ചലഞ്ചുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.